രേഖ സംഗീത്, സൈലോ ബൊട്ടിക്, മൂവാറ്റുപുഴ. ഇന്നത്തെ നമ്മുടെ വീഡിയോ റണ്ണിങ് മെറ്റീരിയൽസിൻ്റെതാണ്. ഓഫർ സെയിലിൽ വരുന്ന കളക്ഷൻ മാത്രമാണ് ഇന്നത്തെ വീഡിയോയിൽ ആഡ് ചെയ്തേക്കുന്നത്. WhatsApp ത്രൂവാണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്. നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ചെയ്യുക. നമ്മൾ ഈ ഒരു ആഴ്ചയിൽ കുറച്ചൊരു ലാഗ് ഉണ്ടായി, നമ്മുടെ വീഡിയോസ് പ്രോപ്പറായിട്ട് ഉണ്ടായില്ല. എൻ്റെ കാലിലൊരു ആക്സിഡൻ്റ് ആയിട്ട് ഒരു 25 സ്റ്റിച്ചസ് വന്നു. ഇപ്പം ബെറ്ററായി വരുന്നതേ ഉള്ളൂ, അതുകൊണ്ടാണ് ഇത്രയും ഡിലേ വന്നത്. cotton ഫാബ്രിക്കിൽ ഫസ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു ഗ്രേ വിത്ത് ആ ഒരു കോഫി ബ്രൗൺ കോമ്പിനേഷനിലുള്ള ഡിസൈനാണ്. ഇത് നമുക്കൊരു കുർത്തി മേയ്ക്കാനായിട്ട് പറ്റിയ ഒരു ക്ലോത്ത് ആണ്. ഇത് നമ്മളൊരു 165 റേറ്റിൽ സെല് ചെയ്ത ഐറ്റം ഇതാണ്. ഇതിൻ്റെ ഇപ്പോഴത്തെ പ്രൈസ് വന്നേക്കുന്നത് 100 പെർ മീറ്റർ ആണ്. 44 വിഡ്ത്ത്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള cotton ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇതിൻ്റെ നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു ബ്ലൂ ഷെയ്ഡിലുള്ളതാണ്. ഈ ഒരു ajrak ഡിസൈൻ ആണ് ഇതിൽ വന്നേക്കുന്നത്. ഇതൊരു 2 പീസ് ആയിട്ട് നമുക്ക് പെയർ ചെയ്യാം, ടോപ്പ് ബോട്ടം കൊടുക്കാൻ പറ്റിയത്. ഇതിൻ്റെ മീറ്റർ പ്രൈസും 100 ആണ്. നെക്സ്റ്റ് ഐറ്റം ആണേലും ബ്ലാക്ക് വിത്ത് പീച്ച് ആൻഡ് ആ ഒരു ബ്ലൂ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഒരു ജെറ്റ് ബ്ലാക്ക് അല്ല, ഒരു ഗ്രേ ടോൺ കൂടിയതാണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും ആ ഒരു ഗ്രേ ടോൺ തന്നെയാണ്. ഗ്രേ വിത്ത് ആ ഒരു ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. മീറ്റർ പ്രൈസും 100 ഉള്ളി. നെക്സ്റ്റ് വന്നേക്കുന്നതും കുർത്തിക്ക് ആപ്റ്റ് ആയിട്ടുള്ളൊരു ഡിസൈനാണ്. നല്ലൊരു ബ്രൗൺ ടോൺ ആണ്. ഇപ്പോഴത്തെ ആ ഒരു ചൂട് സമയത്ത് നമുക്ക് ഒരു റീസണബിൾ പ്രൈസിൽ കിട്ടുന്നത് കൊണ്ട് തന്നെ നല്ല കുർത്തി, റെഗുലർ വെയർ ആയിട്ടുള്ള കുർത്തി മേക്ക് ചെയ്യാൻ പറ്റിയ ഫാബ്രിക്സ് ആണ്. ഈ ഒരു ലൈറ്റർ ഗ്രീൻ ആണ് നെക്സ്റ്റ് വന്നേക്കുന്ന കളർ ഓപ്ഷൻ. നെക്സ്റ്റ് വരുന്നതും നല്ലൊരു ഗ്രേ ആൻഡ് പിങ്ക് കോമ്പിനേഷനിലുള്ള ഫ്ലോറൽസ് ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു പീച്ച് ആൻഡ് യെല്ലോ കോമ്പിനേഷനിലുള്ള ഫ്ലോറൽസ്. ഒരു കോട്ട് സെറ്റ് ഒക്കെ മേക്ക് ചെയ്യാൻ പറ്റിയ ക്ലോത്ത് ആണ്. മീറ്റർ പ്രൈസും 100 ഒള്ളി. നെക്സ്റ്റ് വന്നേക്കുന്നതും ഈ ഒരു കുഞ്ഞു കുഞ്ഞു ഫ്ലോറൽ ഡിസൈൻ ആണ്. ഇതിന്റെ മീറ്റർ പ്രൈസും 100 ആണ്. നെക്സ്റ്റ് വരുന്നതും നല്ലൊരു ബ്ലൂ ടോണിലുള്ളതാണ്. ഈ ഒരു ഫ്ലോറൽ ഡിസൈനിൽ വന്നേക്കുന്നു. നെക്സ്റ്റ് ഐറ്റവും ഒരു പിങ്ക് പേർപ്പിൾ, ഒരു ലൈറ്റർ ടോൺ ആണ്. നല്ലൊരു പേസ്റ്റൽ കളറിലാണ് വന്നേക്കുന്നത്. വിത്ത് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള cotton fabric, 100 per metre. Next വന്നേക്കുന്നതും നല്ലൊരു സിഗ്സാഗ് ഡിസൈനിലാണ്. ഈ ഒരു ടോപ്പ് ബോട്ടം ഒക്കെ ചെയ്യാൻ പറ്റിയതാണ്. മീറ്റർ പ്രൈസും 100. നെക്സ്റ്റ് നല്ലൊരു ബ്ലൂ ആൻഡ് പിങ്ക് ആണ്. ഈ ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ് വന്നേക്കുന്നത്. നെക്സ്റ്റ് വരുന്നതും ബ്ലൂ പിങ്ക് കോമ്പിനേഷനിലുള്ള ഫ്ലോറൽ ഡിസൈൻ, മീറ്റർ പ്രൈസും 100 ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് നല്ലൊരു യെല്ലോയിലാണ് വന്നേക്കുന്നത്. മസ്റ്റർഡ് യെല്ലോ വിത്ത് ആ ഒരു ബ്ലാക്ക് ആണ്. കാത്ത cotton ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. മീറ്റർ പ്രൈസും 100 ഉള്ളി. നെക്സ്റ്റ് വരുന്നതും നല്ലൊരു ക്രീമിലാണ്. ക്രീം വിത്ത് ആ ഒരു ലൈറ്റർ ഗ്രീൻ ആണ്. ഒരു ലൈറ്റർ ഷെയ്ഡ് ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ്. ടോപ്പ് ബോട്ടം ഒക്കെ ചെയ്യാൻ പറ്റിയ ക്ലോത്ത്. മീറ്റർ പ്രൈസും 100 പെർ മീറ്റർ ആണ്. അതുപോലെ നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു ലോട്ടസ് ഡിസൈൻ ആണ്. ഒരു ഇൻഡിഗോ ബ്ലൂവിലാണ് വന്നേക്കുന്നത്.
നെക്സ്റ്റ് വന്നേക്കുന്നതും ഒരു സിഗ്സാഗ് ഡിസൈൻ ആണ്. നല്ലൊരു ഗ്രീൻ ആൻഡ് റെഡ് യെല്ലോ ഒക്കെയാണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നെക്സ്റ്റ് വരുന്നതും നല്ലൊരു ലൈറ്റർ പിങ്ക് വിത്ത് ആ ഒരു ടീൽ ബ്ലൂ ആണ് കോമ്പിനേഷൻ. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ്. നല്ല ഒരു ഫ്രോക്കൊക്കെ ചെയ്യാനും ഒക്കെ പറ്റിയ ഒരു ക്ലോത്ത് ആണ്. മീറ്റർ പ്രൈസ് വരുന്നതും 100 പെർ മീറ്റർ. നെക്സ്റ്റ് വരുന്നതും ഈ ഒരു ഓറഞ്ച് പീച്ചാണ് കളർ വന്നേക്കുന്നത്. നെക്സ്റ്റ് ഒരു പേസ്റ്റൽ കളറിലാണ് വന്നേക്കുന്നത്. ഒരു ടോപ്പ് ബോട്ടം ഒക്കെ ഒരു കോളർ നെക്ക് കുർത്തി അങ്ങനെ ഫ്രോക്ക് സ്റ്റൈലും ഒക്കെ ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റമാണ്. മീറ്റർ പ്രൈസും 100 പെർ മീറ്റർ. നമ്മളുടെ WhatsApp ത്രൂ ആണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. ഐറ്റം ഒരു ലൈൻ പാറ്റേണിലാണ് വന്നേക്കുന്നത്. നല്ലൊരു പിങ്ക് ആൻഡ് ബ്ലൂ ആണ്, പീകോക്ക് ബ്ലൂ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതിൻ്റെയും പെർ മീറ്റർ പ്രൈസും 100 ഒള്ളി. നെക്സ്റ്റും നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ ആണ്, ഒരു ബ്ലൂ ഷെയ്ഡിൽ വരുന്നു. ഇതിൻ്റെയും മീറ്റർ പ്രൈസും 100. ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. WhatsApp ത്രൂ ആണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.